Uppummulakum എന്ന പരമ്പര വീണ്ടും മൂന്നാമത്തെ തുടങ്ങി. മൂന്നാമത്തെ എപ്പിസോഡ് എത്തിയപ്പോൾ എല്ലാവർക്കും വളരെയധികം സംശയമാണ്, mudiyan തിരിച്ചെത്തുമോ എന്ന്. മുടിയനോടും എത്തിയാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവുള്ളൂ എന്ന രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാവർക്കും വിഷമമാണ് നമ്മുടെ മുടിയനെ കാണാത്തത്. അതുകൊണ്ട് തന്നെ mudiyan എത്തുമോ എത്തുമോ എന്ന ചോദ്യത്തിന് ഉത്തരവുമായി ഇപ്പോൾ ബാലു എത്തിയിട്ടുണ്ട്. ബാലു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു വർഷത്തെ കോൺട്രാക്റ്റൊക്കെ ഉള്ളത് കാരണം അത് കഴിഞ്ഞ് എന്തായാലും mudiyan തിരിച്ചെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വേറെ ഒരു ചാനലിലേക്കും ഒരു വർഷത്തേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റും എടുക്കാൻ പാടില്ല എന്നാണ് അവരുടെ ഇത്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തേക്ക് ഉണ്ടായിരിക്കില്ല, അത് കഴിഞ്ഞ് എന്തായാലും mudiyan എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം mudiyan തിരിച്ചു വരുമോ എന്ന്. അതുപോലെ തന്നെ ശിവാനിയും അതുപോലെ തന്നെ പാറുക്കുട്ടിയും ഇപ്പോൾ ബിഗ് ബോസ് നമ്മുടെ ഉപ്പുമുളകിൽ നിന്നിപ്പം പിന്മാറിയിരിക്കുകയാണ്. കാരണം അവർക്ക് പഠിക്കാനൊക്കെ ഉള്ളത് കാരണം. അതുകൊണ്ട് ഇനി mudiyan എന്നാണ് എത്തുക, ഒരു വർഷം എന്തായാലും പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആളുകൾ ഇരിക്കുന്നത്. mudiyan എന്ന കഥാപാത്രം എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായ ഒരു കഥാപാത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് മുടിയനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ശക്തമായി എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പാറുക്കുട്ടീനെ മിസ് ചെയ്യുന്നുണ്ട്. പുതിയ കഥാപാത്രങ്ങളും പുതിയ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പുമുളകിൽ പുതിയ ശ്രീകുട്ടൻ തിരിച്ചു വന്നു. അതുപോലെ തന്നെ ശ്രീകുട്ടനും ഗൗരി എന്ന ഭാര്യയും പിന്നെ നന്ദനയും നന്ദുട്ടിയും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും mudiyan വരണമെന്നാണ് എല്ലാവരും പറയുന്നത്.